അതായത് ടൈറ്റിൽ വായിക്കുമ്പോഴേ അതിലൊരു പുതുമയുണ്ട്, പക്ഷെ ഇത്തിരി വിചിത്രമായിട്ടും തോന്നുന്നു. ഇത് കുറച്ചുകൂടി ചെറിയ ടൈറ്റിൽ ഇട്ടാൽ പോരെ. പക്ഷേ ഞാൻ പിന്നെ ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലാക്കിയത് ഈ വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ റിലേറ്റീവ്സ്, അവരുടെ ചില സങ്കടം.
അതെ
പക്ഷെ ട്രെയിലറിൽ തുടർച്ചയായിട്ട് കണ്ടത് തമാശയാണ്, നർമ്മമാണ്, കണ്ടിന്യൂസ് ആയിട്ട്.
അതെ.
അതിൻ്റെ ഇടയിൽ അനശ്വര കരയുമ്പോൾ ഒരു കൗണ്ടർ ഉണ്ട്, അവൾ കരയുന്നതിൽ പോലും ഒരു എസ്തെറ്റിക് ഉണ്ട് പറയട്ടെ അല്ലേ? അതെന്താണ് അതിലൊരു അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് എങ്ങനെയാണ് രസകരമായിട്ട് തോന്നിയത്?
അതായത് അവിടെ എത്തുന്ന ഒരു ക്യാരക്ടറാണ് ഈ പറഞ്ഞ പോലെ അവിടെ നടക്കുന്ന മരണോ അതുമായിട്ട് ഒരു ബന്ധമില്ലാതെ അവിടെ എത്തിപ്പെടുന്നതാണ് സിജുയുടെയും ജോമോന്റെയും ക്യാരക്ടർ.
അതെ, ആ
അപ്പം അവർക്ക് വേറെ ഉദ്ദേശങ്ങളോടെ വരുന്നതാണ് അവിടെ.
അത് അനശ്വര സുഹൈൽ എന്നൊരു ക്യാരക്ടർ നെയിം പറയുന്നുണ്ട് ഇടയ്ക്ക്, ഇവരിലൊരാളാണത് ആയിരിക്കാം, അതെ, മേ ബി കേട്ടത്.
അതെ അതെ, കണക്ട് ചെയ്യും ആയിരിക്കാം. ഓക്കെ, അതെ.
അതെ
അപ്പം അവിടെ വരുന്ന ഈ പറഞ്ഞ പോലെ ഒരു ടിപ്പിക്കൽ ഒരു ഐസ്തെറ്റിക് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കരയുന്ന വെച്ചാൽ ഏറ്റവും മണ്ടനായിട്ട്, അത് എന്നോട് പറഞ്ഞ ഏറ്റവും വൃത്തികേടായിട്ട് കരഞ്ഞു. അത് ഒരു ഭംഗിയും ഒന്നും നോക്കണ്ട, ഭയങ്കര വൃത്തികേടായിട്ട് ഒരു ഭംഗിയും പിടിക്കാതിരുന്ന് മോശമായിട്ടിരുന്ന് കരയണം.
അതെ.
അങ്ങനെയാണ് ഞാൻ ആ കരയുന്ന എടുക്കുന്നത്. ഏറ്റവും മോശമായിട്ട് ഒരു ടേക്ക് പോയി രണ്ടാമത് ടേക്കിൽ ഏറ്റവും വൃത്തിയായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കാണാൻ കൊള്ളില്ലാത്ത ടേക്ക് ഏതാണോ അത് എടുക്കണം.
മലയാള സിനിമയിൽ ഇതുവരെ ഇങ്ങനെ ഒരു കരച്ചിലുണ്ടായിട്ടുണ്ടാവില്ല.
അത് ഉണ്ടായിട്ടില്ല.
അതെ,
ഏറ്റവും കൊള്ളില്ലാത്ത ടേക്ക് ഓക്കെ ആക്കാന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ ടേക്ക് എങ്ങനെയാണ് ഓക്കെ ആക്കി.
ആ
അത് കണ്ടിട്ടാണ് ഈ ഇത് പറയുന്ന കരയുന്ന പോലും അതുപോലെ ഐസ്തെറ്റിക് ആയിട്ട് കാണിക്കുന്നത്.
പറ.